തിരുവനന്തപുരത്തെ CHRISTMAS ആഘോഷങ്ങൾ കാണണമെങ്കിൽ തീർച്ചയായും VELI PERUMATHURA തീരദേശ പാത വഴി തന്നെ പോകണം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ ഓരോ വീടും കല്യാണത്തിന് ഒരുങ്ങുന്നത് പോലെ CHRISTMAS ട്രീയും ആറേഴ് സ്റ്റാറും ഒക്കെ ഇട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഇത്തവണത്തെ CHRISTMAS ഈവിന് ഞങ്ങൾ ആദ്യം സന്ദർശിച്ചത് പുത്തൻതോപ്പിലെ സെന്റ് ഇഗ്നേഷ്യസ് റോമൻ കത്തോലിക് ചർച്ചാണ്. ഈ പള്ളിയിലെ അലങ്കാരപ്പണികൾ പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ നല്ല പബ്ലിസിറ്റി കിട്ടിയത് കൊണ്ട് പലർക്കും ഈ ദൃശ്യങ്ങൾ കണ്ടു പരിചിതമായിരിക്കും. കഴിഞ്ഞ വർഷം നിർമ്മിച്ച CHRISTMAS ട്രീക്ക് പകരം ഇത്തവണ സ്നോമാന്റെ ഒരു കൂറ്റൻ രൂപമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. പത്ത് മണിയോട് കൂടിയാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അപ്പോഴത്തേക്കും പള്ളിക്കകത്തേക്ക് ചെറിയ രീതിയിൽ ഭക്തർ എത്തിത്തുടങ്ങുന്നുണ്ടായിരുന്നു. പ്രാർത്ഥിക്കാൻ വന്നവരെക്കാൾ കൂടുതൽ പള്ളി സന്ദർശിക്കാൻ വന്നവരാണ് എന്ന് എനിക്ക് തോന്നി. അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തിയ ശേഷം ഞങ്ങൾ വീടുകളിലെ അലങ്കാരങ്ങളും കണ്ടുകൊണ്ട് തുമ്പയിലെ സെന്റ് ജോൺ the Baptist ചർച്ചിലെത്തി. അലങ്കാരപ്പണികളുടെ കാര്യത്തിൽ അവരും ഒട്ടും പുറകിലായിരുന്നില്ല. വരുന്ന സന്ദർശകർക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുക്കിയെടുത്ത ഏഞ്ചൽ വിങ്സും സ്റ്റാറിന്റെ രൂപവും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. തിക്കും തിരക്കും ഒന്നുമില്ലാത്ത അന്തരീക്ഷമായതുകൊണ്ട് തന്നെ വളരെ സമാധാനത്തോടുകൂടി സന്ദർശകർ അതെല്ലാം ആസ്വദിക്കുന്നുമുണ്ടായിരുന്നു. സാധാരണ പള്ളികളിൽ നിന്നും വ്യത്യസ്തമാണ് ഈ പള്ളിയുടെ നിർമ്മാണ ശൈലി എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവിടെ നിന്നിറങ്ങി അടുത്തതായി ഞങ്ങൾ പോയത് സെന്റ് മേരി മാഗ്ഡലിൻസ് ചർച്ചിലേക്കാണ്. ഈ പള്ളിയുടെ തൊട്ടു മുന്നിലായി തന്നെ വേളാങ്കണ്ണി മാതാവിന്റെ ഒരു രൂപമുണ്ട്. കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ അലങ്കാരങ്ങളുള്ളത് ഈ പള്ളിയിലാണ്. ഡെക്കറേറ്റീവ് ലൈറ്റ്സ് ഉപയോഗിച്ച് CHRISTMAS ട്രീയും ബെല്ലും ഗിത്താറും എല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത് മാത്രമല്ല, എല്ലാ CHRISTMAS ലൈറ്റ്സിനും ഉപരിയായി അവിടുത്തെ മാതാവിന്റെ രൂപങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്ഥലങ്ങൾക്കും ഒരു പ്രത്യേക വാസ്തു സൗന്ദര്യമുണ്ട്. ഇവിടെയും സന്ദർശകരുടെ എണ്ണത്തിൽ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അവസാനമായി ഞങ്ങൾ വലിയ വേളിയിലുള്ള സെന്റ് തോമസ് റോമൻ കത്തോലിക് ചർച്ചിലേക്കാണ് പോയത്. ഒരു ചെറിയ പുൽക്കൂടും വ്യത്യസ്തമായ രീതിയിൽ ഒരുക്കിയ CHRISTMAS ട്രീയും പിന്നെ എല്ലാ തവണത്തെയും പോലെയുള്ള കുറച്ച് സ്റ്റാർസും എല്ലാം അവിടെ കാണാൻ കഴിഞ്ഞു. അവസാനമായി ഞങ്ങൾ വരുന്ന വഴി കാര്യവട്ടം ചർച്ചിലെ എണ്ണമറ്റ നക്ഷത്രങ്ങളുടെ അലങ്കാര പണികൾ കാണാമെന്ന് കരുതി അങ്ങോട്ടേക്ക് പോയെങ്കിലും അവിടെ പള്ളി അടച്ചിട്ടിരിക്കുകയായിരുന്നു. അത് മാത്രമല്ല, സാധാരണയുള്ളതുപോലെ സ്റ്റാർസ് ഒന്നും അവിടെ പ്രകാശിപ്പിച്ചിട്ടുമുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നും അറിയില്ല. ചിലപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞതുകൊണ്ടുമാവാം. അങ്ങനെ ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസും എല്ലാ വർഷങ്ങളിലെയും പോലെ വളരെ സന്തോഷകരമായി ഈ യാത്രയോടുകൂടി കടന്നു പോവുകയാണ്.